Jasy food and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് എങ്ങനെയാണ് ഗോതമ്പ് പൊടി വെച്ചിട്ട് നല്ല സോഫ്റ്റ് പുട്ടുണ്ടാക്കാനുള്ള വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണത്. ഗോതമ്പ് പൊടി കൊണ്ട് പുട്ടുണ്ടാക്കാനായിട്ട് സ്റ്റൗവിലായി തന്നെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് പാൻ നല്ലപോലെ ചൂടായതിന് ശേഷം ആവശ്യത്തിനുള്ള പൊടി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. വറുക്കണ സമയത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുക്കരുത്. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ ചെറു തീയിൽ വെച്ചിട്ട് നമുക്ക് കൈയെടുക്കാതെ തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ വേഗം ഇത് കരിഞ്ഞു പോകും കേട്ടോ. നല്ല നൈസായിട്ടുള്ള പൊടിയാണല്ലോ. നമ്മൾ കൈയെടുക്കാതെ ഇളക്കി കൊടുത്തിട്ട് നല്ല ചൂടായതിന് ശേഷം നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ പൊടിയൊക്കെ നല്ലപോലെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം തണുത്തിട്ടാണ് പിന്നെ നമ്മൾ പൊടിയിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് പുട്ടിന് വേണ്ടിയിട്ട് റെഡിയാക്കി എടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് ഞാൻ പച്ചവെള്ളം ഒഴിച്ചിട്ടാണ് പുട്ടിന് ഉതിർത്തെടുക്കണത് കേട്ടോ. പൊടിയിലേക്ക് വെള്ളം ചേർത്ത് മിക്സാക്കുന്ന സമയത്ത് ഒന്നിച്ച് ഒഴിച്ച് കൊടുക്കരുത്. കുറേശ്ശെ ഒഴിച്ചിട്ട് ഇങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ നനച്ച് മിക്സാക്കി കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഇതിൽ വെള്ളം കൂടി പോകും, പിന്നെ അത് കട്ട പിടിച്ച പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ കുറേശ്ശെ ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കൈ വെച്ചിട്ട് മിക്സാക്കി കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എത്രത്തോളം വെള്ളം വേണം എന്നുള്ളത്. അപ്പോൾ ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. പൊടിയിലേക്ക് വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതിൽ വെള്ളം കറക്റ്റാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് പൊടി ഇങ്ങനെ നനച്ചതിന് ശേഷം ഇങ്ങനെ ഉരുളകളാക്കി നോക്കുകയാണെങ്കിൽ ഇങ്ങനെ ഉരുളകളാവുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ അത്രയും വെള്ളം മതി കേട്ടോ. ഇനി വേറെ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അതിന് ശേഷം നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് പൾസാക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഇങ്ങനെ കട്ട പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പൊടിഞ്ഞ് പോവുകയും ചെയ്യും. നല്ല സോഫ്റ്റായിട്ട് പുട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അങ്ങനെ ജസ്റ്റ് പൾസ് അടിച്ച് കൊടുത്തിട്ടുള്ള പൊടിയാണ് കേട്ടത്. ഇതിലെ കട്ടകളൊക്കെ പൊടിഞ്ഞ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് തന്നെ നമുക്ക് മാറ്റി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് പുട്ടുകുറ്റിയിലിട്ടിട്ട് ആവി കയറ്റിയിട്ടെടുക്കാം. പുട്ടുകുറ്റിയുടെ അടിഭാഗത്ത് നമുക്ക് ആദ്യം തന്നെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ മിക്സാക്കി വെച്ചിട്ടുള്ള പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വീണ്ടും കുറച്ച് തേങ്ങ എന്നിട്ട് മിക്സാക്കി വെച്ചിട്ടുള്ള പൊടി ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഞാനിതിലൊരു മൂന്ന് കഷ്ണം പുട്ടാട്ടോ റെഡിയാക്കിയിട്ട് എടുക്കുന്നത്. അങ്ങനെ പൊടിയൊക്കെ പുട്ടുകുറ്റിയിലാക്കിയതിന് ശേഷം ഞാൻ കുക്കറിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അത് വെള്ളം തിളച്ച് വരുന്ന സമയത്ത് നമുക്കിത് ആവി കയറ്റാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാം. ആവി കയറിയതിന് ശേഷം നമുക്കൊരു അഞ്ച് മിനിറ്റൊക്കെ വെച്ചാൽ നല്ല വേവായിട്ടുള്ള പുട്ടായിട്ട് തന്നെ കിട്ടും. നല്ല സോഫ്റ്റും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു അഞ്ച് മിനിറ്റോളം വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മളെ ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള പുട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പുട്ടുകുറ്റിയിൽ നിന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അങ്ങനെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള പുട്ട് തന്നെയാണത്. അപ്പോൾ ആരെങ്കിലും ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതിനോടൊപ്പമുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടെ പ്രസ് ചെയ്യാം. Thank you.